സ്ത്രീപക്ഷ പ്രകടന പത്രികയുമായി ഡൽഹിയിൽ അധികാരം പിടിക്കാൻ ബി ജെ പി. വെള്ളിയാഴ്ച പുറത്തിറക്കിയ പത്രികയിൽ സ്ത്രീകളെയാണ് പ്രധാനമായും ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. സൗജന്യങ്ങൾ, സബ്സിഡി, അടിസ്ഥാന വികസനം ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളാണ് ആദ്യഘട്ട പത്രികയിലൂടെ ഡൽഹിയിലെ വോട്ടർമാർക്ക് ബി ജെ പി നൽകുന്നത്. ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയുടെ ഒന്നാം ഭാഗത്തിലാണ് വനിതകൾക്ക് വാഗ്ദാന പെരുമഴ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സങ്കൽപ് പത്ര എന്ന പേരിൽ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ ഗർഭിണികൾക്ക് ഇരുപത്തിയൊന്നായിരം രൂപ ഉറപ്പു നൽകുന്നു. ഒറ്റത്തവണയായിട്ടാണ് ഈ തുക നൽകുന്നതെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ഇതുകൂടാതെ ആറ് പോഷകാഹാര കിറ്റുകളും ആദ്യ കുട്ടിക്ക് അയ്യായിരം രൂപയും രണ്ടാമത്തെ കുട്ടിക്ക് ആറായിരം രൂപയും നൽകുമെന്നാണ് കേന്ദ്ര ഭരണ പാർട്ടിയുടെ അവകാശവാദം. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സഹായം നൽകുന്ന മഹിളാ സ്മൃതി യോജനയും ബി ജെ പി പ്രഖ്യാപിച്ചു. പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പഞ്ചാബിലും ഹരിയാനയിലും അധികാരത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടി ജനങ്ങളെ വഞ്ചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ത്രീകൾക്ക് ആയിരം രൂപ നൽകുമെന്ന വാഗ്ദാനം എ എ പി പാലിച്ചില്ലെന്നും നദ്ദ ആരോപിച്ചു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് എൽ പി ജി സിലിണ്ടറുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് സബ്സിഡി നിരക്കിൽ നൽകും. ദീപാവലിക്കും ഹോളിക്കും ജനങ്ങൾക്ക് രണ്ട് സൗജന്യ സിലിണ്ടറുകൾ ലഭ്യമാക്കുമെന്നാണ് ബി ജെ പിയുടെ മറ്റൊരു വാഗ്ദാനം. ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ കേന്ദ്രത്തിന്റെ പ്രഥമ ക്യാബിനറ്റ് യോഗത്തിൽ തന്നെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതി നടപ്പാക്കുമെന്ന് നദ്ദ ഉറപ്പു നൽകിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി സർക്കാർ എതിർത്ത കേന്ദ്ര പദ്ധതിയായിരുന്നു ഇത്. കൂടാതെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ അധിക ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കും. ഇതുവഴി പ്രായമായവർക്ക് നൽകുന്ന മൊത്തം ആരോഗ്യ പരിരക്ഷ പത്ത് ലക്ഷമായി ഉയർത്തുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. മുതിർന്ന പൗരന്മാർക്ക്, അതായത് അറുപത് മുതൽ എഴുപത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മൂവായിരം രൂപയും ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയും ബി ജെ പി പ്രഖ്യാപിച്ചു. ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കും സഹായം മൂവായിരം രൂപയായി ഉയർത്തുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. Political desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.